Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയും അതുപോലെ തന്നെ നമ്മുടെ അനാമിക മോളും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അഭി പറയുവാണ്, ഈ ഹോട്ടലായതുകൊണ്ട് ഇത് വളരെ സേഫാണ്, നമ്മുടെ പരിചയക്കാരൊക്കെ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകളും വളരെ കുറവാണെന്ന്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ നമ്മൾ തമ്മിൽ കണ്ടെന്നറിഞ്ഞാൽ അത് വലിയ കോലിളക്കം ഉണ്ടാക്കുമെന്നും ഈ അഭി അനാമികയോട് പറയുക. അപ്പം എൻ്റെ അമ്മായിയമ്മയായിരുന്നു അവിടെ എന്നോട് കുറച്ചെങ്കിലും കൂറ് പുലർത്തിയിരുന്നതെന്നും പിന്നെ അഭിയേട്ടനും അമ്മയാണ്, ഇപ്പം എൻ്റെ അനാ എൻ്റെ അമ്മായിയമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ എന്ന് ഈ അനാമിക ചോദിക്കുമ്പം അപ്പം ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. അവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നും പറയാറേ ഇല്ല, അമ്മായി ആകെ ഇരട്ട തടി കിട്ടിയതുപോലെയാണ് നടക്കുന്നത് എന്ന് വെച്ചാൽ അനാമിക എല്ലാവരുടെയും മുന്നിൽ ന്യായീകരിച്ച് സംസാരിക്കുന്നത് അമ്മായി ആയിരുന്നല്ലോ, ഇപ്പം ആരോടും ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെല്ലാവരും കണക്ക് കൂട്ടിയതൊക്കെ പിഴച്ചു പോയല്ലോ അഭിയേട്ടാന്ന് പറഞ്ഞു ഈ അനാമിക. ആ സമയത്ത് ബില്ലുമായിട്ട് ആൾ വന്നു. ബില്ല് വന്ന് ആൾക്ക് പൈസയൊക്കെ കൊടുത്ത് രണ്ടുപേരും വലിയ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കും അവിടെ. ആ അതൊന്നും സാരമില്ലെന്നേ, ഇനിയിപ്പോൾ കാര്യങ്ങൾ ഡിവോഴ്സിലേക്ക് കടക്കുമ്പോൾ ഈ പരാജയത്തിനൊക്കെ നമുക്ക് പരാ പകരം ചോദിക്കാവുന്ന അഭി പറയുമ്പോൾ നീ നോക്കിക്കോ അനാമികയെ, ഈ ആദർശിനെയും അനിയെയും ഒക്കെ ഞാൻ തകർത്ത് തരിപ്പണമാക്കിയിരിക്കും, അതിനൊരു മാറ്റവും ഇല്ലയെന്നും അഭി പറയുക. ഞാനും എൻ്റെ അമ്മയും കൂടി ആ കുടുംബം കുളം തോണ്ടു എന്നൊക്കെ പറഞ്ഞ് അനാമികയ്ക്ക് വെറുതെ പ്രതീക്ഷകൾ കൊടുക്കുക. അതെനിക്ക് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടാണ് എൻ്റെ ഭാര്യ നവ്യയെന്നും അവളാണിപ്പോൾ ആദർശിൻ്റെ നമ്പർ വൺ ശത്രു എന്നും പറയുവാണ്. ആ ശത്രുത ഇരട്ടിയാക്കാനേ എനിക്കറിയാമെന്നും അഭി അനാമികയോട് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇതെല്ലാം കേട്ടും കണ്ടും കൊണ്ടും ഒരു ക്യാമറ കണ്ണുകൾ ഇവരെ വീക്ഷിക്കുന്നത് ഈ മുതലുകൾ കണ്ടില്ല. ആ മാനേജർ അത് മുഴുവനും അവിടെ നിന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു വീഡിയോ സഹിതം. അങ്ങനെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വീഡിയോയിൽ റെക്കോർഡ് ചെയ്തത് നന്ദുവിന് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നന്ദുവിൻ്റെ രക്തം ഇരട്ടിയായി തിളയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനെ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അഭിയെന്നും അവൻ ഇനിയും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് നയന ഇരുന്ന് സ്വയം പറയുക. നന്ദു അവനെ പൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം ഞാൻ നിൽക്കുമെന്നും നയന മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. അവിടെ പിന്നെ ചേച്ചിയുടെ മുഖമൊന്നും ഞാൻ നോക്കില്ല എന്ന് നമ്മുടെ നയന മനസ്സുകൊണ്ട് ഉറപ്പിച്ച് തന്നെ അവിടെ ഇരിക്കുന്നു. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും കൂടെ വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ദേ നയന അവിടെ ഇരുന്ന് ആലോചിക്കുന്നത് കണ്ടു. അമ്മേ ദേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മുത്തശ്ശി ഇത് കാണിച്ചു കൊടുത്ത് രണ്ടുപേരും കൂടെ നയനയുടെ അടുത്തേക്ക് വരുക. മോളെ മോളെ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ദേവയാനി വന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവനെ പറ്റിയാണ് ചിന്തിച്ചത്, അഭിയെ പറ്റി അമ്മയെന്ന് പറഞ്ഞു. അനഘ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും അതിന് പിന്നിൽ അഭിയാണെന്നാണ് നന്ദു പറയുന്നതെന്ന് പറയുമ്പം അവൻ നന്നാവില്ല മോളെ, ഒരിക്കലും അവൻ നന്നാവില്ല എന്ന് മുത്തശ്ശിയും പറഞ്ഞു. നന്നാവാത്ത അവന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് നന്ദു ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നയന പറയുമ്പോൾ എന്തു വേണമെങ്കിലും നന്ദു ചെയ്തോട്ടെ, അതിനോടൊക്കെ ഞങ്ങൾക്ക് യോജിപ്പേ ഉള്ളൂ മോളെ എന്ന് ഈ ദേവയാനി പറയുക. പിന്നെ ഞങ്ങളിപ്പോൾ വന്നതേ നാളത്തെ ഒരു ചടങ്ങിൻ്റെ കാര്യം പറയാനാ കേട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. മോള് വിശേഷം അറിയിച്ചതിൻ്റെ ഒരു പാർട്ടിയും പൂജയൊക്കെ നടത്തണമെന്നാണ് ആദർശിൻ്റെ മുത്തശ്ശൻ പറയുന്നത് എന്ന് ദേവയാനി പറയുന്നു. ആ രാവിലെ വിശാലമായിട്ടുള്ള ആ ഒരു പൂജ മോള് തന്നെ നടത്തണമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് നയന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. പിന്നെ വൈകുന്നേരം ഞങ്ങളുടെ വക ഒരു പാർട്ടി ഉണ്ടെന്ന് പറയുമ്പം അതേപ്പറ്റിയൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് നയന ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പാർട്ടി നടത്താൻ അധികം സമയമൊന്നും വേണ്ടല്ലോ മോളെ. ഏ പിന്നെ ഇന്ന് തന്നെ നമുക്ക് പൂക്കടയിൽ പോയി ആവശ്യത്തിനുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ വാങ്ങണം. ഈ വീടിൻ്റെ തറക്കല്ല് നടത്തൽ വൃശ്ചികത്തിലെ വിശാഖ നാളിലാണെന്നും നാളെ വിശാഖം നക്ഷത്രമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൂജയുടെ കാര്യം ആദർശിൻ്റെ മുത്തശ്ശൻ പറഞ്ഞത്. സത്യം പറഞ്ഞ നാളത്തെ നാളിനെ പറ്റി ഞങ്ങളെല്ലാവരും മറന്നുപോയായിരുന്നു. പിന്നെ യാദൃശികമായിട്ട് കലണ്ടറിലേക്ക് നോക്കിയപ്പോഴാണ് ഈ വീട്ടിലെ ഈ വീടിന് തറക്കല്ലിട്ട ദിവസം നാളെയാണെന്ന് ഞങ്ങൾ ഓർത്തെ. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിലെ കൊച്ചുമോൾക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുക, അത് പിന്നെ ആഘോഷിക്കണ്ടേ മോളെ എന്നൊക്കെ ചോദിക്കുമ്പം വലിയ ആഘോഷമൊന്നും വേണ്ട മുത്തശ്ശി എന്ന് നയന പറഞ്ഞു. പിന്നെ ആ അനഘയുടെയും എൻ്റെ ചേച്ചിയുടെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ വലിയ വിഷമം തോന്നുകയാണെന്ന് നയന പറഞ്ഞപ്പോൾ അതിനെന്തിനാ മോളെ മോള് വിഷമിക്കുന്നേ, അതുകൊണ്ട് എന്താ കാര്യം, അനഘയുടെ കുഞ്ഞിനെ നമ്മൾ പൊന്നുപോലെ നോക്കുന്നില്ലേ, പിന്നെന്താ. പിന്നെ അനഘയ്ക്ക് മികച്ച ചികിത്സയും നമ്മൾ കൊടുക്കുന്നില്ലേന്നും ചോദിച്ചു. അനഘ ഇപ്പോൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അമ്മയെന്ന് നയന അന്നേരം പറഞ്ഞു കേട്ടോ. ആദർശേട്ടൻ വന്നിട്ട് രാത്രി ഒന്ന് പോയി കാണണമെന്നും നയന പറയുമ്പം അതെന്താന്ന് വെച്ചാൽ മോള് ചെയ്ത മോളെ, ഇപ്പം മോള് റെഡിയാവുക, നമുക്കേ പൂക്കടയിലോട്ട് പോകാം, പിന്നെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് വഴിപാടുകൾ എഴുതിക്കണം, പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി ദേവയാനിയും കൊണ്ട് നയനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇപ്പം നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഹബിയെ അടിച്ചിറക്കി കളയേണ്ട സമയമായല്ലോ ദേവയാനി എന്ന് മുത്തശ്ശൻ പറ മുത്തശ്ശി പറയുമ്പം എന്ത് ചെയ്യാൻ പറ്റും അമ്മേ, അങ്ങനെ അവനെ അടിച്ചിറക്കി കളഞ്ഞാൽ നവ്യയും കുഞ്ഞുമല്ലേ അതിൽ വിഷമിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുക നമ്മുടെ ദേവയാനി. അവൻ ചെയ്ത ഒരു വലിയ തെറ്റ് നമ്മളെല്ലാവരും കൂടി മൂടി വെച്ചിരിക്കുകയല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ അതവന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും അവൻ്റെ സ്വഭാവത്തിന് മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ അതിനുള്ള തിരിച്ചടി അവനുടനെ കിട്ടും, കിട്ടാതെങ്ങും പോവില്ല എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ മുത്തശ്ശി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നയനിയും ദേവയാനിയും കൂടെ പൂക്കടയിൽ പോയി ആവശ്യമുള്ള പൂക്കളൊക്കെ വാങ്ങിക്കുക. അപ്പോഴാണ് അഭി അതുവഴി വരുന്നതും ഈ കാഴ്ച കാണുന്നതും. എന്നിട്ട് ഈ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ഇവരെ രണ്ടുപേരും ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക വണ്ടിയിലിരുന്ന്. അപ്പോൾ ഈ സമയത്ത് ദേവയാനി നയനിയോട് പറയാം, മോളെ മോളെ അമ്മയാകാൻ പോകുന്ന വാർത്ത അറിഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പൂജയാണെന്നും ഞാൻ ആദർശിനെ ഗർഭിണിയായിരുന്ന സമയത്ത് അവൻ്റെ മുത്തശ്ശി എല്ലാ മാസവും പൊങ്കാലം നടത്തുമായിരുന്നു എന്നൊക്കെ ദേവയാനി പറഞ്ഞു. ഏ എല്ലാ മാസവും? ആ എല്ലാ മാസവും. ഞാനാണല്ലോ മൂത്ത മരുമോള്. ആദർശിൻ്റെ മുത്തശ്ശനും അച്ഛനും ഒക്കെ തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ ഈ പൂജയുള്ള ദിവസം കൃത്യമായിട്ടും അമ്മ അവരെ വീട്ടിൽ പിടിച്ചു നിർത്തുമായിരുന്നു എന്ന് ദേവയാനി പറയണു. പിന്നെ അമ്മ എങ്ങനെ കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളൊന്നും അല്ലെന്ന് മോൾക്ക് അറിയാവല്ലോ.
മുത്തശ്ശി പാവല്ലമ്മേ. പക്ഷേ അങ്ങനെ പാവമായ മുത്തശ്ശി തറപ്പിച്ചൊരു കാര്യം പറഞ്ഞാൽ അവിടെ നിൽക്കും ആദർശിന്റെ മുത്തശ്ശനും അവൻ്റെ അച്ഛനും ഇളയച്ഛനും എല്ലാവരും. അതെനിക്കറിയാവുന്നതാണെന്നും ദേ നയന പറയുന്നതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തപ്പോഴത്തേക്ക് അബിക്ക് ഒരു സ്വസ്ഥതയില്ല. ഇവരെന്നെ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ, എന്താ വിശേഷമെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരു കൊട്ട പൂവും കുറേ പൂക്കളൊക്കെ വാങ്ങിച്ച് ഇവർ പൈസയൊക്കെ കൊടുത്ത് ഇങ്ങ് പോരുന്നതെല്ലാം അബി ഇങ്ങനെ ദുഷിച്ച മനസ്സോടെ നോക്കി നിൽക്കുക. അപ്പോൾ സുഖപ്രസവം നടക്കണം മോളെ, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് മോള് ജന്മം കൊടുക്കണമെന്നൊക്കെ ദേവയാനി നയനയോട് പറയണം. അതിനു വേണ്ടിയിട്ട് എല്ലാ ദൈവങ്ങളെയും തൃപ്തിപ്പെടുത്തിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് നയനയും തലയാട്ടി. എന്നിട്ട് രണ്ടുപേരും കൂടെ വണ്ടിയിലേക്ക് കയറി അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അഭിമോൻ അവിടെ നിന്ന് അമ്മായിമ്മയും മരുമോളും കൂടി എന്ത് പൂജയ്ക്കുള്ള പൂക്കളും വാങ്ങിയിട്ടാണ് പോയിരിക്കുന്നത്. പൂജയും മന്ത്രവാദമൊക്കെ നടത്തി നടത്തി എൻ്റെ ചുവട്ടിലെ മണ്ണിളകി തുടങ്ങിയെന്ന് അഭി. അതിൻ്റെ ഇടയ്ക്കാ അവളുടെ അനിയത്തിയുടെ ഒടുക്കത്തെ ഒരു അന്വേഷണം. എന്നെ പൂട്ടുന്നതിന് മുന്നേ അവളുമാർക്ക് തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങ് പോവുക. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി അവിടെ നയനയും കൂട്ടി പൂജാമുറിയെല്ലാം ഒരുക്കി എല്ലാം അലങ്കരിച്ച് എല്ലാം നല്ല ഭംഗിയാക്കി. അപ്പോഴത്തേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി വന്നെല്ലാം കഴിഞ്ഞു എന്നും ചോദിച്ചു. ആന്നും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോൾ മോളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ആദർശിൻ്റെ മുത്തശ്ശനാണെന്ന് മുത്തശ്ശി അന്നേരം നയനോട് പറയുക. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലായിരുന്നു എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ എനിക്കുമുണ്ട്, അതുകൊണ്ടാണ് നാളെ വീടിന് തറക്കല്ലിട്ട നാളിൽ തന്നെ ഇങ്ങനൊരു പൂജ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതെന്നൊക്കെ മുത്തശ്ശി എന്നിട്ട് അവരോട് ഇങ്ങനെ നിന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ കയറിയിട്ട് അമ്മ വന്നേ, മണ്ഡലകാലമായതുകൊണ്ട് ഭാഗവത പാരായണത്തിന് എല്ലാ ദിവസവും രസീത് എഴുതിച്ചിട്ടുണ്ട് മോളുടെ പേരിലെന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അഭി പതുക്കെ അതിലെ കള്ളനെ പോലെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് വരും. അപ്പോൾ അവൻ്റെ കള്ള ലക്ഷണവും കള്ള നോട്ടവും ഒക്കെ കണ്ടപ്പോൾ ഇവർക്കും മനസ്സിലായി ഇവൻ അടിച്ച പോരിച്ച കോഴിയാന്നുള്ള രീതിയിൽ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ വന്നിട്ടുണ്ട് കേട്ടോ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നയനി ഇവർക്ക് കാണിച്ചു കൊടുക്കുക. ആ ഇവനാണ് ഇങ്ങനെ കള്ളനെ പോലെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വരും. അപ്പം ഇവർ മൂന്ന് പേര് ഇവനെ നോക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഇവനൊന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കും. അപ്പം മുത്തശ്ശി ചോദിച്ചാൽ ആ പാവത്തിൻ്റെ കഴുത്ത് നീ പിടിച്ച് ഞെരിച്ചോടാ എന്ന്. ചന്തമോളുടെ അമ്മയുടെ അയ്യോ മുത്തശ്ശി എന്നും പറഞ്ഞ് ഇവനങ്ങ് ചാടി അകത്തേക്ക് വന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. പിന്നെ നീ എന്തിനാണ് അങ്ങോട്ട് പോയത് എന്ന് ദേവയാനി അന്നേരം ഇവനോട് ചോദിച്ചു. നിന്നോട് അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ളല്ലേടാ നീ ചോദിക്കുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഓടി കയറി വന്നിട്ട് ദേ അമ്മായി, ഈ വീട്ടിലിപ്പം നവ്യയ്ക്കും എൻ്റെ അമ്മയ്ക്കും ജാനകി അമ്മായിക്കും മാത്രമേ സത്യങ്ങൾ അറിയാത്തതായിട്ടുള്ളൂ എന്ന് അഭി പറയുക. ബാക്കി എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാം, അവൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ അവളുടെ ഹെൽത്തിനെ പറ്റി ഞാൻ ചിന്തിക്കണ്ടേ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുക കേട്ടോ ഇവരോട്. ഓ ചൊറിഞ്ഞ് വരുന്നുണ്ട് ഇവർക്ക്. ദേ ഇനി സംസാരിച്ചാ നിന്റെ കരണത്തടിക്കുന്നത് ഞാനായിരിക്കും, മിണ്ടായിരിക്കടാന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അഭി അവിടെ ഇട്ട് വലിച്ചു കീറി.
അനഘമോളെ ഇല്ലാണ്ടാക്കിയാലേ തെളിവുകളെല്ലാം നശിക്കുമെന്ന് നീ കരുതിയോടാ എന്ന് മുത്തശ്ശി ചോദിക്കുക കേട്ടോ. അപ്പം നീയാണ് അനഘയെ വഞ്ചിച്ചത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ചന്തുമോളെന്ന കാര്യം നയന വീണ്ടും ഇവനോട് പറഞ്ഞു. ഇവനെങ്ങും ഒരു കൂസലും ഇല്ല കേട്ടോ. അതായത് നിന്റെ മോളാണ് ചന്തുമോളെന്ന്, ഇവന്റെ മോളെന്ന് പറയാതെ മോളെന്ന് ദേവയാനി അന്നേരം നയനയോട് പറയുക കേട്ടോ. ഇപ്പോൾ ആ കുഞ്ഞ് നിങ്ങളുടെ മകളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടത്തിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സ്നേഹിക്കുന്നത് പോലെ ചന്തുമോളെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് അഭി ചോദിക്കുമ്പം കഥകളറിയാതെ നവ്യേച്ചിയും അതുപോലെ നിന്റെ അമ്മയൊക്കെ ചന്തുമോളോട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള മറുപടിയും ഞാൻ അവർക്കൊക്കെ കൊടുത്തിട്ടുമുണ്ട്. എടാ, ഇനി എനിക്കൊരു പത്ത് കുഞ്ഞുങ്ങൾ ജനിച്ചാലും ശരി എൻ്റെ മൂത്ത മോള് ചന്തുമോള് തന്നെയാണെന്ന കാര്യം നയന വീണ്ടും പറയാം. അപ്പോഴും ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ കേട്ടോടാ പറഞ്ഞത്, നിന്നെപ്പോലെ ഒരു അസുരന് അതൊന്നും പറഞ്ഞാലേ മനസ്സിലാവില്ലടാന്നും. ഇപ്പൊ ഞാനും മോളും സത്യങ്ങൾ അറിഞ്ഞ് ഈ വീട്ടിലുള്ള മറ്റുള്ളവരും ദാനമായി നൽകുന്നതാ നിന്റെ ജീവിതം എന്ന് നീ ഓർത്തോളണം. അത് മനസ്സിലാക്കി അടങ്ങി ഒതുങ്ങി ജീവിക്കണം നീ. അല്ലെങ്കിൽ നവ്യയ്ക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാതെ ഞങ്ങൾ പറയേണ്ടതല്ല ആ കൊച്ചിനോട് വിളിച്ചു പറയുമെന്ന് മുത്തശ്ശി ഭീഷണിപ്പെടുത്തുമ്പം അയ്യോ അനഘയെ ഞാനൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് പറയുക അഭി. അപ്പോൾ നിന്റെ നാവ് കള്ളം മാത്രം പറയുന്ന നാവായതുകൊണ്ട് ആരും അത് വിശ്വസിക്കത്തില്ലടാന്ന് ദേവയാനി പറഞ്ഞു. നീ അടു അനഘയുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ചതിയുണ്ടെന്ന് ഉറപ്പാണെന്നും ദേവയാനി വാദിച്ചങ്ങ് പറയുവാണ്. അപ്പോൾ എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല, ഞാൻ എന്ത് പറഞ്ഞാലും അതൊന്നും നിങ്ങൾ വിശ്വസിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പുണ്യാളം ചമഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. അവൻ തന്നെ ഇതിൻ്റെ പിന്നിലെന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും കൂടെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ഈ അഭി നേരെ പോകുന്ന വേണുവിനെ കാണാനാട്ടോ. അവിടെ നാളെ നടക്കാൻ പോകുന്ന പൂജയും ആഘോഷവും കാര്യങ്ങളൊക്കെ ഇവൻ പറയും. ആ ആഘോഷത്തിനിടയിൽ അവളെയും അവളെ സ്നേഹിക്കുന്നവരുടെയും കണ്ണ് നനയിക്കാൻ കഴിഞ്ഞാലേ അത് എന്നെയും എൻ്റെ അമ്മയെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരിക്കും എന്ന് ഈ അഭി വേണുവിനോട് പറയുവാണ്. അതുപോലെ തന്നെ സച്ചിനും ഉണ്ട് കൂട്ടത്തിൽ. ആഘോഷം മാത്രമല്ലല്ലോ, നാളെ പൂജയും ഉണ്ടെന്നല്ലേ പറഞ്ഞതെന്നൊക്കെ സച്ചിൻ ചോദിക്കുമ്പം ആ അതെ, അവിടുത്തെ പൂജകളൊക്കെ ചെയ്യുന്നത് അവള് തന്നെയല്ലേ എന്ന് ഈ വേണു പറഞ്ഞു. തറവാടിൻ്റെ താക്കോൽ അവൾക്കാണ് കൈമാറിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പൂജാ സമയത്ത് എല്ലാവരുടെയും പ്രതീക്ഷ അസ്തമിക്കണമെന്നും അതിനൊരു പണി ഒപ്പിക്കണമെന്നും ഈ സച്ചിൻ പറയുമ്പോൾ അതിനെന്തൊരു മാർഗമെന്ന് ചോദിക്കുക അഭി. ആ സമയത്ത് അവളെ പാമ്പ് കൊത്തണമെന്ന് സച്ചിൻ പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ താൻ എന്തൊക്കെയാ സീസാർ ഈ പറയുന്നേ? ഏ ഈ മൂർഖം കൊത്തിയാൽ ചിലപ്പോൾ അവള് രക്ഷപ്പെട്ടേക്കുമെന്ന് സച്ചിൻ പറയുക കേട്ടോ. പക്ഷേ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞപ്പം അതെങ്ങനെയാണെന്ന് പറയണ്ട സാറേ എന്ന് അഭി പറയുക. ഈ പൂജയ്ക്കുള്ള പൂക്കള് ഒരു കൂടയിലല്ലേ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതെ, കൂടയിലും കവറിലും ഒക്കെ ആയിട്ടാ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ പൂക്കളെടുക്കാൻ ആ കൂട തുറക്കത്തില്ലേ അബി? ആ തുറക്കും. അപ്പോൾ അതിലൊളിപ്പിച്ച് വെച്ചിരിക്കുന്ന മൂർഖൻ അവളെ കൊത്തണമെന്ന് ഈ സച്ചിൻ പറയുക കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ അതൊരു ഭയങ്കര ഐഡിയ. അയ്യോ അതിന് മൂർഖനെയൊക്കെ നമുക്ക് സംഘടിപ്പിക്കണ്ടേ എന്ന് വേണു ചോദിക്കുമ്പം അതൊക്കെ സംഘടിപ്പിക്കാൻ എളുപ്പമാണെന്ന് അഭി പറയുക. പക്ഷേ ഇത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ അഭി എന്ന് പറയുമ്പോൾ റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. എന്നാൽ ഫലം കണ്ടാലേ ആരും നിന്നെ സംശയിക്കത്തില്ല അഭി. നമ്മൾ ഈ പറമ്പിലൊക്കെ മണ്ണടിക്കുമ്പോൾ മണ്ണിനൊപ്പം പാമ്പുകൾ കയറി വരാറില്ലേ? ഏ അതുപോലെ തന്നെ പൂക്കാരി പൂ തന്നപ്പോൾ അതിനകത്ത് മൂർഖൻ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളന്നേ, അത്ര അങ്ങ് കരുതിക്കോളൂന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക ഈ അഭി അഭിയോട് സച്ചിൻ. ശരി, സാറിൻ്റെ പോലീസ് ബുദ്ധിയിൽ തോന്നിയ ഒരു ഐഡിയ അല്ലേ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അതിനെന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് അഭി പറയുക. അപ്പൊ ശരിയെന്നും പറഞ്ഞു. എടാ അഭി, നിന്റെ ഭാര്യയ്ക്ക് കുടിക്കാനുള്ള പാലിൽ എൻ്റെ മോളും അവളുടെ അമ്മയും കൂടെ കൂടി വിഷം കലർത്തി. പക്ഷേ കുടിച്ചത് നിന്റെ മൂത്ത അമ്മായിയാണ്. അതുപോലെ പൂക്കൂടയിൽ പാമ്പിനെ വെച്ചിട്ട് അത് അവസാനം നിന്നെ തന്നെ കയറി കൊത്തരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ വേണു പറയുക. അപ്പം ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഇല്ല അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ലെന്നും പറഞ്ഞ് അഭി നിൽക്കുമ്പോൾ ആദ്യം ഞാനൊരു പാമ്പ് പിടുത്തക്കാരനെ പോയി കാണട്ടെ, അയാളോട് ചോദിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് അഭി അവിടെ നിന്ന് അങ്ങ് പോയി. അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വേണുവും സച്ചിനും കൂടെ അവിടെ നിന്ന് അവൻ ചെയ്യേണ്ടത് ചെയ്യട്ടെ ചേട്ടാ, എനിക്കും ഏട്ടനും അനന്തപുരിക്കാരോട് അവനെപ്പോലെ തന്നെ ദേഷ്യമുണ്ടല്ലോ എന്ന് ഈ സച്ചിൻ പറയുക. പിന്നെ നമ്മുടെയൊക്കെ ഭാവി കളഞ്ഞവർ വിഷമിച്ച് നെട്ടോട്ട് ഓടുന്നത് കാണാനൊരു അവസരം വരികയാണെങ്കിലേ അത് നമ്മളായിട്ട് എന്തിനാ വേണ്ടെന്ന് വയ്ക്കുന്നത് എന്ന് സച്ചിൻ വേണുവിനോട് ചോദിക്കുക. അങ്ങനെ രണ്ടും കൂടെ കുറേ ദിവാസ്വപ്നമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഈ സച്ചിൻ പറഞ്ഞതനുസരിച്ച് ഒരു പാമ്പ് പിടുത്തക്കാരനെ പോയി കാണുക അഭി. അപ്പോൾ അയാളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പൈസ കുറച്ച് കൂടുതൽ തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഏറ്റുപിടിച്ചതെന്ന് അയാൾ പറയുക കേട്ടോ അഭിയോട്. പാമ്പിനെ വെച്ച് ഇതുപോലുള്ള പല കാര്യങ്ങളും ഓരോരുത്തരൊക്കെ ചെയ്യുന്നുണ്ടെന്നും ഇയാൾ പറഞ്ഞു. പിന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ദേ പാമ്പിനെ തന്നവനേക്കാളും ശിക്ഷ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചവനാണെന്ന കാര്യമൊക്കെ പറയുമ്പോൾ എടോ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാ, പൂക്കളിരിക്കുന്ന ഒരു കൂടയ്ക്കകത്താണ് പാമ്പിനെ വെക്കേണ്ടത്, അത് തുറക്കുമ്പോൾ കൂട തുറക്കുന്ന ആളെ കൊത്തണം എന്നീ സ അഭി പറഞ്ഞു. അപ്പം അതിന് പറ്റിയ വിഷമുള്ള സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കൂട് തോർന്നാൽ മതി, അപ്പം കടി ഉറപ്പാണെന്നും നല്ല മുറ്റിയാനം ആയതുകൊണ്ട് വിഷം ഒരുപാട് ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്യും, എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് ഇയാൾ അഭിയേം കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ മുറ്റി ഒരെണ്ണത്തിന് തന്നെ ഞാൻ തന്നുവിടാമെന്ന് പറഞ്ഞു. ഏ എൻ്റെ കൈ തന്നുവിടാനോ? അത് എന്നെ കടിക്കട്ടെന്നാണോടോ? ഞാൻ പറയുന്നത് പോലെ സാറങ്ങ് കേട്ടാൽ മതി, അത് കടിക്കത്തൊന്നുമില്ല എന്ന് ഇയാൾ പറയുക. ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവത്തില്ല, തനിക്ക് രാത്രിയിൽ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സാറിൻ്റെ തറവാടെന്നൊക്കെ പറയുമ്പോൾ അവിടെ ക്യാമറയൊക്കെ ഒരുപാട് കാണത്തില്ലേ എന്ന് ചോദിച്ചു. എടോ ക്യാമറയൊക്കെ ഞാൻ കേടാക്കിക്കോളാം, അർദ്ധരാത്രി കഴിയുന്ന നേരത്ത് ഞാൻ വാതിൽ തുറന്നിടുകയും ചെയ്യാം, തനിക്ക് വരാൻ പറ്റുമോ ഇല്ലയോ അത് പറയാൻ പറഞ്ഞു.
അപ്പോൾ ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എപ്പോൾ വരണമെന്ന് കൃത്യമായിട്ട് സാറിനോട് പറയണമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഒരു ഒരു മണി ഒക്കെ ആകുമ്പോൾ താൻ കൃത്യമായിട്ട് ഗേറ്റിന് മുന്നിൽ വന്നാൽ മതി. ആ സമയത്ത് ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടാവും. പുറത്ത് സെക്യൂരിറ്റി ഒന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടായിരുന്നടോ, പക്ഷേ നാലഞ്ച് ദിവസമായിട്ട് അയാൾ ലീവിലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അബി എല്ലാം സെറ്റാക്കുക. അപ്പോൾ ശരി സാറെല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങ് പോയി. ഇപ്പോൾ നമ്മുടെ നയനയെ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാനായിട്ട് പാമ്പിനെ അനന്തപുരിയിലേക്ക് ഇറക്കി വിടാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ അഭിമോൻ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ജലജ അവിടെ ഇരിക്കുന്നു. ജലജയുടെ അടുത്തേക്ക് മോൻ ചെന്നപ്പോൾ എന്തായടാന്ന് അമ്മ ചോദിക്കുക. എല്ലാം സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നയന പൂവെടുക്കാനായിട്ട് കൂടെ തുറക്കുമ്പോൾ അവളുടെ കയ്യിൽ തന്നെ കൊത്തു അമ്മേ എന്ന് പറയുക മോൻ അമ്മയുടെ. അയ്യോ, അമ്മയുടെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. അല്ല, നമ്മുടെ ക്യാമറയൊക്കെ നീ കേടാക്കിയായിരുന്നോ? അതെല്ലാം ഞാൻ നേരത്തെ തന്നെ കേടാക്കിയിട്ടുണ്ട് എന്ന് അഭി പറയുമ്പം ഓ സമാധാനം. ക്യാമറ കണ്ണുകൾ ഇന്ന് രാത്രി വർക്ക് ചെയ്യില്ലമ്മേ എന്ന് പറയുകയാണ് മോൻ അമ്മയോട്. എൻ്റെ നെഞ്ച് പടപടാന്നാടാ ഇടിക്കുന്നേ. അവസാനം ഇത് അടുത്ത തലവേദന ആവോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അങ്ങനെ ചിന്തിക്കുന്നതാ എൻ്റെ അമ്മയെ കുഴപ്പം, അമ്മ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഒരു തെളിവ് പോലും ഇല്ലാതെ അവളെയും അവളുടെ കുഞ്ഞിനെയും ഇല്ലാണ്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്. അമ്മ അന്നേരം ഇങ്ങനെ നെഗറ്റീവ് അടിച്ചാൽ എങ്ങനെ ശരിയാകും? ഇനിയിപ്പോൾ അവൾ രക്ഷപ്പെട്ടാലും അവളെയും അവളെ സ്നേഹിക്കുന്നവരുടെയും കുഞ്ഞെന്ന സ്വപ്നം ഇതോടുകൂടി പൊലിഞ്ഞു പൊയ്ക്കോളൂവെന്നും അഭി പറയുക. അവളെക്കാളും ആവേശത്തോടെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ എൻ്റെ അമ്മായിയും ഒക്കെ അവളുടെ കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ട് കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പ് നാളത്തോടെ അവസാനിക്കണമെന്നൊക്കെ അഭി ഇങ്ങനെ ജലജയോട് പറഞ്ഞു കൊടുക്കുമ്പം നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നാൽ കൊള്ളാം ഏ എന്നും പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞു കൊടുക്കുക. എടാ വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. ദേ അയർലൻഡിൽ നിന്ന് കൊച്ചിങ്ങോട്ടേക്ക് വരുവാ കേട്ടല്ലോ. വന്നു കഴിഞ്ഞാൽ പിന്നെ എടിപിടിന്ന് അവളുടെ കല്യാണമൊക്കെ നടത്തണ്ടേന്ന് ചോദിച്ചു. പിന്നെ ആ സമയത്ത് വെറുതെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണങ്ങളെ നമ്മളായിട്ട് ഉണ്ടാക്കരുത് എന്ന് ജലജ പറയുമ്പം എങ്ങനെ പുറത്തു പോകുമെന്ന് അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ചു അഭി. ദേ അമ്മയും ഞാനും ഒക്കെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗമാണെന്നും പിന്നെ നമ്മളങ്ങനെ തൂത്തെറിയാൻ പറ്റുമോ എന്നൊക്കെ അഭി ചോദിക്കുമ്പം നമ്മുടെ ഭാഗത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടേ നമ്മൾ പുറത്താക്കണമെങ്കിൽ അവർക്ക് പുറത്താക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ നടക്കാത്ത കാര്യമല്ലേ അമ്മയെന്ന് ചോദിച്ചു. പിന്നെ ദേ ഈ തറവാട്ടിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. എടാ ആ സ്വർണ്ണക്കടത്ത് കേസ് ഇപ്പം എന്തായടാന്ന് ചോദിക്കുമ്പം ഓ അതൊരു കീറാമുട്ടിയായിട്ട് നിൽക്കും എൻ്റെ അമ്മേ. ഒരുത്തിയാണെങ്കിൽ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും നന്ദു എന്ന് പറയുന്നവൾ. അവരുടെ എല്ലാം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ആ സിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ കണ്ടെത്തിയ മാർഗമാണ് ഈ സർപ്പയജ്ഞം. ഇവിടെ ഞാൻ പരാജയപ്പെടില്ലമ്മേ, ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് പറഞ്ഞു. പിടിക്കപ്പെട്ടാ പിന്നെ രക്ഷയില്ല, നിനക്കറിയാവല്ലോ അമ്മേ. എടാ ഇങ്ങനെയൊക്കെയുള്ളിടത്ത് പാമ്പ് കയറുമോ? എല്ലായിടത്തും പാമ്പ് കയറുന്നുണ്ട് അമ്മേ എന്ന് അഭി അന്നേരം പറയാ. പാമ്പിനറിയത്തില്ല ഇത് അനന്തപുരി തറവാടാണെന്നും അനന്തമൂർത്തി ഇവിടുത്തെ കാരണവരാണെന്നൊക്കെ. ഉം അമ്മേ പാമ്പ് ഏത് കുടിലും കൊട്ടാരത്തിലും കയറും അമ്മേ എന്നൊക്കെ അഭി പറയുമ്പോൾ ആ തക്ഷകന്റെ കഥയും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഏ തക്ഷകനോ അതാരാ?
എടാ അങ്ങനെ ഒരാളൊക്കെ ഉണ്ടടാ പുരാണത്തിൽ. ഓ ആ പുരാണത്തിലെ കഥ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവർത്തിക്കും അമ്മേ എന്നും പറഞ്ഞ അമ്മയും മോനും കൂടെ സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ.